നമ്മുടെ അതിർത്തികളിൽ ഒരു മൗനമായ യുദ്ധം നടക്കുകയാണ്. അത് ടാങ്കുകളും പീരങ്കികളും ഉപയോഗിച്ചിട്ടുള്ള പഴയ യുദ്ധമൊന്നുമല്ല, മറിച്ച് വേഗതയുടെയും സാങ്കേതിക വിദ്യയുടെയും ഒരു പുതിയ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ശത്രുവിനെ ഞെട്ടിക്കാൻ ശേഷിയുള്ള മുമ്പൊരിക്കലുമില്ലാത്ത ഒരു സേനയെ ഇന്ത്യ കെട്ടിപ്പടുക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ infantry director general lieutenant general Ajay Kumar ഇതിനെ വിശേഷിപ്പിച്ചത് ശത്രുക്കൾക്ക് കൂടുതൽ മാരകമായ ഒരു പരിവർത്തനം എന്നാണ്. ആരാണ് ഈ പുതിയ മാരക ശക്തി? അതാണ് ഭൈരവ് ബറ്റാലിയനുകൾ. അടുത്ത 6 മാസത്തിനുള്ളിൽ ഇന്ത്യ 25 ഭൈരവ് ബറ്റാലിയനുകൾ പൂർണ്ണ സജ്ജമാക്കാനായി പോവുകയാണ്. ചൈനയുമായും പാകിസ്ഥാനുമായുമുള്ള അതിർത്തികളിൽ പ്രവർത്തനശേഷി കുത്തനെ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ തന്ത്രപരമായ നീക്കം ഇന്ത്യയുടെ പ്രതിരോധ നയത്തിന്റെ മുഖച്ഛായ മാറ്റാൻ പോവുകയാണ്. എന്താണ് ഭൈരവ് ബറ്റാലിയനുകൾ? നിലവിലുള്ള ഘടക് യൂണിറ്റുകളിൽ നിന്നും ഇവരെ എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? ഈ യുദ്ധ സംരംഭം ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവാകുന്നത് എന്തുകൊണ്ട്? അതിലുപരി ഡ്രോൺ യുദ്ധങ്ങൾക്കായി ഇന്ത്യ ഒരുക്കുന്ന രുദ്ര ബ്രിഗേഡുകൾ, ദിവ്യാസ്ത്ര ബാറ്ററികൾ, ശക്തിബാൻ യൂണിറ്റുകൾ എന്നിവ എങ്ങനെയാണ് ഇന്ത്യയെ ലോകോത്തര യുദ്ധശക്തിയാക്കി മാറ്റുന്നത്? രാജ്യരക്ഷാ രഹസ്യങ്ങളുടെ ഈ ആഴത്തിലുള്ള വിശകലനത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇതുമായി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നതെല്ലാം ഈ വീഡിയോയിലുണ്ട്. ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി സൂചന നൽകിയ കാലാൾപ്പടയുടെ വലിയ പുനഃസംഘടനയുടെ ഒരു നിർണായക ഭാഗമാണ് ഭൈരവ് ബറ്റാലിയന്റെ പിറവി. ഒക്ടോബർ 27 ശൗര്യ ദിവസത്തിന് മുന്നോടിയായിട്ടാണ് ലഫ്റ്റനന്റ് ജനറൽ അജയ് കുമാർ ഇവരുടെ പ്രാധാന്യം വെളിപ്പെടുത്തിയത്. ചൈനയുമായും പാകിസ്ഥാനുമായുമുള്ള അതിർത്തികളിൽ വേഗത്തിലുള്ളതും ഉയർന്ന ആഘാതമുള്ളതുമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിടുന്ന ചെറുതും അതുപോലെ തന്നെ എന്നാൽ അപകടകരവുമായ ഒരു സേനയാണ് ഭൈരവ് ബറ്റാലിയനായി വിശേഷിപ്പിക്കുന്നത്. അവരുടെ പ്രധാന ദൗത്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ശത്രു സൈന്യത്തിന്റെ രഹസ്യാന്വേഷണം, അവരുടെ നീക്കങ്ങൾ തടസ്സപ്പെടുത്തൽ, അതിർത്തി കടന്നുള്ള ചെറിയതും എന്നാൽ നിർണായകവുമായ ഇടപെടലുകൾ എന്നിവയാണ് ഭൈരവിന്റെ പ്രധാനപ്പെട്ട ജോലി. ശത്രുവിന്റെ ദുർബല പ്രദേശങ്ങളിൽ അപ്രതീക്ഷിത ആക്രമണങ്ങൾ നടത്താൻ അവർക്ക് പ്രത്യേക പരിശീലനം നൽകും. അതുപോലെ തന്നെ പ്രത്യേക സേനയ്ക്ക് ഒരു സഹായി. ഭൈരവ് കമാൻഡോകൾ പ്രത്യേക സേനയ്ക്ക് സമാനമായിരിക്കും. എന്നാൽ അവർക്ക് അത്രയും വലിയ ആയുധങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അവരുടെ ഏറ്റവും വലിയ പ്രാധാന്യം അതിർത്തിയിലെ തന്ത്രപരമായ ജോലികൾ ഏറ്റെടുത്ത് പ്രത്യേക സേനയ്ക്ക് ഏറ്റവും ഉയർന്ന മുൻഗണനയുള്ള സങ്കീർണമായ ദൗത്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവസരം നൽകുന്നു എന്നതാണ്. അടുത്തത് ഘടക് വേഴ്സസ് ഭൈരവ്. നിലവിലുള്ള ഘടക് പ്ലാറ്റൂണുകൾ ഓരോ ഇൻഫൻട്രി ബറ്റാലിയന്റെയും നെടുംതൂണ് എന്ന് തന്നെ പറയാം. എങ്കിലും ഘടക് പ്ലാറ്റൂണിൽ ഏകദേശം 20 എലൈറ്റ് സൈനികർ മാത്രമാണുള്ളത്. എന്നാൽ ഓരോ ഭൈരവ് യൂണിറ്റിലും ഏകദേശം 250 ഉന്നതരും ചടുലരുമായ സൈനികർ ഉൾപ്പെടുന്നുണ്ട്. ഇതൊരു ചെറിയ സ്ക്വാഡിനേക്കാൾ സ്വയം പര്യാപ്തമായ ഒരു വലിയ സ്ട്രൈക്ക് ഫോഴ്സ് ആണ് ഭൈരവ് എന്ന് വ്യക്തമാക്കുന്നു. ഭൈരവ് ബറ്റാലിയനെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അതിന്റെ സംയോജിത ഘടനയാണ്. കേവലം കാലാൾപ്പടയിൽ നിന്നുള്ള സൈനികരല്ല ഇതിലുള്ളത്. സിഗ്നലുകൾ, ആർമി, എയർ ഡിഫൻസ്, ആർട്ടിലറി റെജിമെന്റുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെയും ഇതിൽ ഉൾപ്പെടുത്തുന്നു. ഇത് ആവശ്യമായ സാഹചര്യങ്ങളിൽ ബാഹ്യ സഹായമില്ലാതെ തന്നെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിവുള്ള ബഹുമുഖ വൈദഗ്ധ്യമുള്ള ഒരു ടീമിനെ സൃഷ്ടിക്കുന്നു. ഏകദേശം 250 സൈനികർ വീതമുള്ള 25 ഭൈരവ് ബറ്റാലിയനുകൾ ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിടുന്നുണ്ട്. ഇതിൽ 5 എണ്ണം ഇപ്പോൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണ്. അടുത്ത 6 മാസത്തിനുള്ളിൽ ബാക്കിയുള്ള 20 യൂണിറ്റുകൾ കൂടി സജ്ജമാകും. ഇനി എന്തിനാണ് നിലവിലുള്ള ഘടക് പ്ലാറ്റൂണുകൾക്ക് പുറമെ ഭൈരവ് ബറ്റാലിയനുകൾ എന്ന് ചോദിച്ചാൽ, ഈ ആവശ്യകത ഇന്ത്യൻ സൈന്യം തിരിച്ചറിഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ സംയോജിത പോരാട്ട സന്നദ്ധയെ വിലയിരുത്തി. ആധുനിക യുദ്ധങ്ങൾ എങ്ങനെ പോരാടണം എന്നതിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ടൊരു ഐഡിയ നമുക്ക് നൽകി. തന്ത്രപരമായ വിടവ് നികത്തൽ, അതായത് ദൗത്യ വിജയം ഉറപ്പാക്കുന്നതിന് തന്ത്രപരമായ പ്രവർത്തനങ്ങൾക്കും തന്ത്രപരമായ ലക്ഷ്യങ്ങൾക്കും ഇടയിൽ കൃത്യമായ വിന്യാസത്തിന്റെ ആവശ്യകത ഈ ഓപ്പറേഷൻ അടിവരയിട്ടു. അതായത് വലിയ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ആവശ്യമായ ചെറിയ കൃത്യമായ തന്ത്രപരമായ ദൗത്യങ്ങൾ നിറവേറ്റാൻ ഭൈരവ് ബറ്റാലിയന് കഴിയും. മെച്ചപ്പെടുത്തിയ ISR, അതായത് മെച്ചപ്പെടുത്തിയ ഇന്റലിജൻസ് സർവൈലൻസ് റെക്കണൻസ് കഴിവുകൾ സംയോജിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓപ്പറേഷൻ സിന്ദൂർ എടുത്തു കാണിച്ചു. അതിർത്തികളിൽ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാനും വേഗത്തിൽ തീരുമാനമെടുക്കാനും ഭൈരവ് യൂണിറ്റുകൾക്ക് സാധിക്കും. അതിർത്തികളിൽ ചൈനയുടെയും പാകിസ്ഥാന്റെയും സൈനിക വിന്യാസങ്ങളും സാങ്കേതിക മുന്നേറ്റങ്ങളും വർദ്ധിക്കുമ്പോൾ പരമ്പരാഗത ഇൻഫൻട്രി യൂണിറ്റുകൾക്ക് പുറമെ അതിവേഗം പ്രതികരിക്കാൻ കഴിയുന്ന, ലക്ഷ്യത്തിൽ കൃത്യമായി പ്രഹരമേൽപ്പിക്കാൻ കഴിവുള്ള ഒരു പ്രത്യേക ശക്തി അനിവാര്യമാണ്. ഭൈരവ് ബറ്റാലിയൻ ആ ആവശ്യം നിറവേറ്റുന്നു. ഭൈരവ് ബറ്റാലിയൻ ഒരു തുടക്കം മാത്രമാണ്. ഇന്ത്യൻ സൈന്യത്തിനുള്ളിൽ സംഭവിക്കുന്ന വലിയ പരിവർത്തനത്തിന്റെ മറ്റു പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഡ്രോൺ അധിഷ്ഠിത യുദ്ധതന്ത്രങ്ങളിലാണ്. ആധുനിക യുദ്ധങ്ങളിൽ നിർണായകമായ ഈ സാങ്കേതിക വിദ്യയ്ക്കായി ഇന്ത്യ പുതിയ യൂണിറ്റുകൾ രൂപീകരിക്കുന്നു. ഇന്ത്യൻ സൈന്യം ഇൻഫൻട്രി ബറ്റാലിയനുകളിൽ ആഷ്നി പ്ലാറ്റൂണുകളെ ഉയർത്തുന്നുണ്ട്. സേനയിലെ ഡ്രോൺ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഇവരുടെ നിയന്ത്രണത്തിലായിരിക്കും. നിരീക്ഷണ റോളുകൾ, ലക്ഷ്യത്തിലേക്ക് അലഞ്ഞു നടക്കുന്ന ആയുധങ്ങൾ, അതുപോലെ തന്നെ കാമിക്കാസെ റോളുകൾ എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾക്കായി ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിലൂടെ കാലാൾപ്പടയുടെ യുദ്ധശേഷി വൻതോതിൽ വർദ്ധിപ്പിക്കാൻ ആഷ്നി പ്ലാറ്റൂണുകൾക്ക് സാധിക്കും. ഇവയൊന്നും കൂടാതെ കരസേനാ മേധാവി പ്രഖ്യാപിച്ച മറ്റ് 3 സുപ്രധാന രൂപീകരണങ്ങൾ ഇന്ത്യയുടെ ഭാവി യുദ്ധശേഷി നിർവചിക്കും. അതായത് രുദ്ര ബ്രിഗേഡുകൾ, ഇവ ഓൾ ആർംസ് ഫോർമേഷനുകൾക്കായിരിക്കും. അതായത് കാലാൾപ്പട യന്ത്രവൽകൃത യൂണിറ്റുകൾ, ടാങ്കുകൾ, പീരങ്കികൾ, പ്രത്യേക സേനകൾ, ആളില്ലാ വ്യോമ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ കൃത്യമായ ലോജിസ്റ്റിക്സ് പിന്തുണയോടെ പ്രവർത്തിക്കും. ഇത് യുദ്ധഭൂമിയിലെ ഏകോപനവും പ്രതികരണശേഷിയും ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിക്കും. ശക്തിബാൻ യൂണിറ്റുകൾ, ഈ യൂണിറ്റുകൾ പൂർണ്ണമായിട്ടും ആളില്ലാ വ്യോമ സംവിധാനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒന്നാണ്. ഓരോ ശക്തിബാൻ റെജിമെന്റിലും 3 ബാറ്ററികൾ ഉണ്ടാകും. ദീർഘദൂര ഇടത്തരം രൂപ പരിധിയുള്ള യുദ്ധോപകരണങ്ങൾക്കായിട്ടുള്ള ബാറ്ററികൾക്ക് പുറമെ സ്വയം ഡ്രോണുകൾ, റിമോട്ട് പൈലറ്റഡ് എയർക്രാഫ്റ്റ് സിസ്റ്റങ്ങൾ എന്നിവയാൽ സജ്ജീകരിച്ചിരിക്കുന്ന ഒരു ബാറ്ററി നിർണായകമാണ്.
ഒരേ സമയം നൂറുകണക്കിന് ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണത്തിലൂടെ ശത്രുവിന്റെ പ്രതിരോധത്തെ തകർക്കാൻ ഇത് നമ്മുടെ ഇന്ത്യക്ക് സാധിക്കും. പിന്നെ ദിവ്യാസ്ത്ര ബാറ്ററികൾ, ഹൈബ്രിഡ് പ്രിസിഷൻ ആക്രമണങ്ങൾക്കായി പരമ്പരാഗത തോക്കുകളും ഡ്രോണുകളും അലഞ്ഞു തിരിയുന്ന യുദ്ധോപകരണങ്ങളും സംയോജിപ്പിക്കുന്ന ഈ യൂണിറ്റുകൾ പീരങ്കികളുടെ ഫയർ പവർ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ഡീപ് സ്ട്രൈക്ക് കഴിവുകൾ, തത്സമയ ലക്ഷ്യ ട്രാക്കിംഗ്, സ്ഥിരമായതും ചലിക്കുന്നതുമായ ഭീഷണികളുടെ കൃത്യമായ ഇടപെടൽ എന്നിവ ദിവ്യാസ്ത്ര ബാറ്ററികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ പുതിയ രൂപീകരണങ്ങളെല്ലാം ഇന്ത്യൻ സൈന്യം 21-ാം നൂറ്റാണ്ടിലെ യുദ്ധമുറകൾക്കായി സ്വയം സജ്ജമാക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ചടുലതയും കൃത്യതയും ഭൈരവ് ബറ്റാലിയൻ സൈന്യത്തിന് ചടുലത നൽകുന്നുണ്ട്. ദിവ്യാസ്ത്ര ശക്തിവാൻ യൂണിറ്റുകൾ ആക്രമണങ്ങളിൽ കൃത്യത ഉറപ്പാക്കുന്നു. പിന്നെ ഡ്രോൺ അധിഷ്ഠിത യുദ്ധതന്ത്രങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് സാങ്കേതികമായി മുന്നിട്ട് നിൽക്കുന്ന ഒരു യുദ്ധശക്തിയായി നമ്മുടെ രാജ്യം മാറുന്നു എന്നതിന്റെ സൂചനയാണിത്. ആയുധങ്ങളുടെ എണ്ണത്തേക്കാൾ കൃത്യമായ പ്രഹരശേഷിക്ക് മുൻഗണന നൽകുന്നു. അതുപോലെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള വെല്ലുവിളികൾ വർദ്ധിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ പരിവർത്തനങ്ങൾ കേവലം സൈനിക മാറ്റങ്ങളായി കാണരുത്, മറിച്ച് രാജ്യത്തിന്റെ ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള തന്ത്രപരമായ അനിവാര്യതകളാണ്. ഈ പരിഷ്കാരങ്ങൾ പുതിയ ആയുധങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും വേണ്ടി ഇന്ത്യ ആഭ്യന്തര ഉൽപാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും കാരണമാകും. ഈ മാറ്റങ്ങളിലൂടെ ഇന്ത്യൻ സൈന്യം ഏതൊരു ശത്രുവിനെയും പ്രതിരോധിക്കാൻ മാത്രമല്ല, അതിർത്തികളിൽ എപ്പോഴും തന്ത്രപരമായ മുൻകൈ നേടാനും സജ്ജമാകുകയാണ്. ഭൈരവ് ബറ്റാലിയനുകൾ, രുദ്ര ബ്രിഗേഡുകൾ എന്നിവയുടെ രൂപീകരണം ഇന്ത്യയുടെ പ്രതിരോധ ശേഷി പ്രതിരോധത്തിൽ നിന്നും ആക്രമണാത്മക പ്രതിരോധത്തിലേക്ക് മാറുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത 6 മാസത്തിനുള്ളിൽ 25 ഭൈരവ് ബറ്റാലിയനുകൾ പൂർണ്ണമായും സജ്ജമാകുമ്പോൾ നമ്മുടെ അതിർത്തികൾ മുമ്പ് ഒരിക്കലുമില്ലാത്ത വിധം കരുത്താർജിക്കും. വേഗത, കൃത്യത, സംയോജിത പ്രവർത്തനം എന്നിവയുടെ ഈ ഒരു പുതിയ യുഗത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ശക്തി ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഈ മാരകമായ പരിവർത്തനത്തെക്കുറിച്ച് എന്തായാലും നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്? ഈ പുതിയ സേനാ രൂപീകരണങ്ങൾ അതിർത്തിയിലെ സാഹചര്യങ്ങളെ എങ്ങനെ മാറ്റും എന്നാണ് നിങ്ങൾ കരുതുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്തും വരെ നന്ദി.